കടൽ ഇന്നും അതേപോലെ തിരമാലകൾ അടിക്കുന്നു. പക്ഷെ ഈ തിരമാലകൾ ഒരിക്കൽ ലോകത്തെ മുഴുവൻ ഇവിടെ എത്തിച്ചിരുന്നു. ഇത് കേരളമാണ്. പക്ഷെ 2000 വർഷങ്ങൾക്ക് മുൻപ് ഇതൊരു വെറും നാടായിരുന്നില്ല. ഇത് ലോകത്തിന്റെ വാതിലായിരുന്നു. പേര് മുസിരിസ്. റോമിൽ നിന്ന് കപ്പലുകൾ പുറപ്പെട്ടു. അറേബ്യയിൽ നിന്ന് നാവികർ വന്നു. ചൈനയിൽ നിന്ന് പോർസലീൻ ചരക്കുകൾ നീങ്ങി. അവയെല്ലാം ഒരിടത്ത് കൂടിച്ചേർന്നു, കേരളത്തിന്റെ ഈ ചെറിയ തീരത്ത്. കുരുമുളക്. അന്നത്തെ ലോകത്ത് കുരുമുളകിന് സ്വർണത്തേക്കാൾ വിലയുണ്ടായിരുന്നു. റോമൻ ചക്രവർത്തിമാർ പോലും പരിതപിച്ചു, ഇന്ത്യയിലേക്കൊഴുകുന്ന ഈ സ്വർണം ഞങ്ങളെ ദരിദ്രമാക്കുന്നു. ഇവിടെ വാളുകൾ ഉയർന്നില്ല, മതങ്ങൾ ഏറ്റുമുട്ടിയില്ല. പകരം വ്യാപാരത്തിലൂടെ മനുഷ്യർ ഒരുമിച്ച് ജീവിച്ചു. റോമൻ നാണയങ്ങൾ, യഹൂദ വ്യാപാരികൾ, അറബി നാവികർ, ചേര രാജാക്കന്മാർ. ലോകം യുദ്ധമില്ലാതെ ഇവിടെ കണ്ടുമുട്ടി. പക്ഷേ ചരിത്രത്തിലെ എല്ലാ മഹാനഗരങ്ങൾക്കും ഒരു നിശബ്ദമായ അന്ത്യമുണ്ട്. AD 1341, ഒരു രാത്രി. മഴ തോരാതെ പെയ്തു. നദി വഴിമാറി, കടൽ പിന്മാറി. പെരിയാർ തന്റെ പാത മാറ്റി. മുസിരിസ് എന്ന ആ മഹാതുറമുഖം മണ്ണിനടിയിൽ മറഞ്ഞു. ഒരു നഗരത്തിന് മറയാൻ യുദ്ധങ്ങൾ വേണ്ടി വന്നില്ല. പ്രകൃതി അതൊരു നിശബ്ദതയാക്കി മാറ്റി. മുസിരിസ് ഇല്ലാതായി. ലോകവ്യാപാരം ദിശമാറി. കൊച്ചി പുതിയ ചരിത്രമായി. പക്ഷേ മുസിരിസ് മരിച്ചിട്ടില്ല. അത് മണ്ണിനടിയിൽ ഉറങ്ങുകയാണ്. പഴയ നാണയങ്ങളിലും പുരാവസ്തുക്കളിലും നമ്മൾ പറയുന്ന ഈ കഥകളിലും ഇതൊന്ന് ഓർമ്മിപ്പിക്കുന്നു. ഗ്ലോബലൈസേഷൻ യൂറോപ്പിലല്ല ആരംഭിച്ചത്. അത് കേരളത്തിൽ പണ്ടേ ഉണ്ടായിരുന്നു. കടൽ ഇന്നും തിരമാലകൾ അടിക്കുന്നു. അതിനറിയാം, ഒരിക്കൽ ലോകം മുഴുവൻ ഈ തീരത്ത് കാത്തുനിന്നിരുന്നു എന്ന്. മുസിരിസ്.